കാവലായി കരുതുന്ന സ്നേഹമാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷകന്റെ പാലകനോട് ചേർന്ന് ആറാം ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരം പിടിച്ച് ഈശോയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ അവസരം ലഭിക്കുന്ന നമ്മൾ എത്രയോ ഭാഗ്യമുള്ളവരാണ്, അനുഗ്രഹിക്കപ്പെട്ടവരാണ്. വിശുദ്ധർക്കൊപ്പമുള്ള യാത്ര നമ്മെ വിശുദ്ധരാക്കുമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഏറ്റവും നീതിമാനായ യൗസേപ്പ് എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, യൗസേപ്പിതാവിനെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന വിശേഷണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിതാണ് the most just, ഏറ്റവും നീതിമാനായ യൗസേപ്പ് എന്നാണ് ദൈവവചനം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്താണ് നീതി? നീതി എന്നാൽ അർഹിക്കുന്നത് അർഹിക്കുന്നവന് കൊടുക്കുന്നതാണ്. കുടുംബത്തിൽ നീതി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഭർത്താവ് ഭാര്യയ്ക്ക്, ഭാര്യ ഭർത്താവിന്, മാതാപിതാക്കൾ മക്കൾക്ക്, മക്കൾ മാതാപിതാക്കൾക്ക്, സഹോദര ബന്ധങ്ങളിലെല്ലാം നീതി കാണിക്കേണ്ട ആവശ്യമുണ്ട്. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കണം. അതാണ് നീതി എന്ന് പറയുന്നത്. എല്ലാറ്റിനുപരി ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നീതി കാണിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവമാണ് എല്ലാം നൽകിയിരിക്കുന്നതെന്ന ബോധ്യത്തിൽ ദൈവത്തിന് നിരന്തരം നന്ദിയും മഹത്വവും പ്രകാശിപ്പിക്കുന്നതാണ് എന്ത്? നീതി എന്ന് പറയുന്നത്. എന്താണ് യൗസേപ്പിതാവിൻ്റെ നീതി? യൗസേപ്പ് മറിയത്തിൻ്റെ ഭർത്താവായതിനു ശേഷമല്ല നീതിമാനായത്, യേശുവിൻ്റെ പിതാവായതിനു ശേഷവുമല്ല. നേരെ മറിച്ച് യൗസേപ്പ് നീതിമാൻ ആയതുകൊണ്ടാണ് ഇത്തരമൊരു ദൗത്യത്തിനായി ദൈവം യൗസേപ്പ് പിതാവിനെ നിയോഗിച്ചത് എന്നുള്ളതാണ്. ദൈവം ഒരാളെ ഒരു പ്രത്യേക ദൗത്യത്തിനായി വിളിക്കുമ്പോൾ നമ്മൾ മാനുഷികമായി ചിന്തിക്കും, ദൈവം എന്തുകൊണ്ട് അവനെ അല്ലെങ്കിൽ അവളെ തിരഞ്ഞെടുത്തുവെന്ന്. ദൈവം അവരുടെ സ്വകാര്യ ജീവിതത്തിലെ ഏതോ ഒരു സുഹൃതം, നന്മ കണ്ടിട്ടുണ്ട്. ദാവീദിനെ ഓർക്കുക, ആട്ടിടയനായിരുന്നു. കായികശേഷിയും ആയുധശേഷിയും ഇല്ലാത്തതുകൊണ്ട് ചേട്ടന്മാരെല്ലാം യുദ്ധക്കളത്തിലേക്ക് പോയപ്പോൾ ആടുകളെ മേയിച്ച് നടക്കേണ്ടതായി വന്നു. എന്നിട്ടും അവസാനം രാജകിരീടം അവനെ തേടിയെത്തി എന്നുള്ളതാണ്. അവനിലെ വിശ്വസ്തതയെ ദൈവം മാനിച്ചു. ഇതുപോലെ തന്നെ യോസേപ്പ് പിതാവ് നീതിമാനായിരുന്നു. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ ഭർത്താവാകുവാൻ നീതിസൂര്യനായ കർത്താവിനെ കരങ്ങളിൽ ഏറ്റുവാങ്ങുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ഈ നീതി ഞാനും നിങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടേതായ വിവിധ മേഖലകളിൽ നീതി നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹത്തോടെ നാം യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കണം, ഈ സുഹൃതം നമ്മളിലും വർദ്ധിപ്പിക്കണമെന്ന്. എല്ലാ കാര്യങ്ങളിലും നീ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലേ? പ്രിയമുള്ളവരെ, നമ്മളും ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ കുറച്ച് മഹത്വം അത് നമ്മളിങ്ങെടുക്കും, എന്നിട്ട് ബാക്കിയുള്ളത് ദൈവത്തിന് കൊടുക്കും.
യൗസേപ്പ് പിതാവ് അങ്ങനെയായിരുന്നില്ല. മഹത്വം സമ്പൂർണ്ണമായി ദൈവത്തിന് കൊടുത്തു. ഇതാണ് ദൈവത്തോടുള്ള നീതി എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, രണ്ടാമത്തെ കാര്യം, തനിക്ക് അർഹമല്ലാത്തത് ഒന്നും ചേർത്ത് പിടിക്കുവാൻ യൗസേപ്പ് പിതാവ് ശ്രമിച്ചില്ല. ഇതാണ് യൗസേപ്പ് പിതാവിൻ്റെ ഏറ്റവും മനോഹരമായ നീതിയുടെ മുഖമെന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് അവകാശപ്പെട്ട മഹത്വം ദൈവത്തിന് മാത്രം കൊടുക്കുവാൻ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്. നീതി നിഷേധിക്കപ്പെട്ട ഒരുപാട് മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. ദൈവമേ, അങ്ങയോടുള്ള നീതി ഞാൻ കാണിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ നീതി കാണിക്കണം. എന്നോട് തന്നെ നീതി കാണിക്കണം. നീതിമാനായ യൗസേപ്പ് പിതാവേ, ഏറ്റവും മനോഹരമായി ഈ വിശേഷണം സ്വർഗം നൽകിയിരിക്കുന്ന പിതാവേ, കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് സമ്പൂർണ്ണമായി കൊടുക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജോലിയിടങ്ങളിൽ നീതി ലഭിക്കാത്തവർ, വിവിധ വ്യക്തികൾ സംവിധാനങ്ങളിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടവർ, നീതി നിഷേധിക്കപ്പെട്ട ജയിൽ അറകളിൽ കഴിയുന്നവർ, ഏകാന്തതയുടെ തടവറയിൽ കഴിയുന്നവർ, മക്കളിൽ നിന്ന് നീതി ലഭിക്കാത്ത മാതാപിതാക്കൾ, മാതാപിതാക്കളിൽ നിന്ന് നീതി ലഭിക്കാത്ത മക്കൾ, എല്ലാവരെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണമേ, നീതി നൽകണമേ ഈശോയെ എന്ന് യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സുകൃത സുമങ്ങളാം മേരിയെ ചേർത്തവൻ, അരുമയാം പൈതലിനെ നെഞ്ചോടണച്ചവൻ.